നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
50-ാം വാർഷികത്തോടനുബന്ധിച്ച് വിമാനയാത്ര സംഘടിപ്പിച്ചിരിക്കുകയാണ് മേഖലയിലെ ഒരു വിദ്യാലയം. വണ്ടൂർ യത്തീംഖാന സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ആകാശത്തിലൂടെ പറന്നത്. 43 പേരാണ് പുതുമയാർന്ന ആ യാത്ര നടത്തിയത്.
പുലർച്ചെ 3 മണിക്ക് വാണിയമ്പലത്ത് നിന്ന് തീവണ്ടി മാർഗം അങ്കമാലിയിൽ ഇറങ്ങി കൊച്ചി വിമാനത്താവളത്തിലെത്തി. കൊച്ചിയിൽ നിന്നും സേലത്തേക്ക് 1 മണിക്കൂർ 10 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന വിമാനയാത്ര. സേലത്ത് നിന്നും 40 കിലോമീറ്റർ അകലെയുള്ള ഏർക്കാട് ലക്ഷ്യമാക്കി 20 ഹെയർപിൻ വളവുകൾ പിന്നിട്ട് മനോഹരമായൊരു ബസ് യാത്ര. ഊട്ടിക്ക് സമാനമായ കാലാവസ്ഥയും കാഴ്ചകളും കണ്ട് കണ്ണും കരളും നിറച്ച് രാത്രി 12 മണിയോടെ സേലത്ത് നിന്നും പാലക്കാട് വഴി വാണിയമ്പലത്തേക്ക് മടക്കം. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രത്യേക പാക്കേജിൽ ഉൾപ്പെടുത്തി ലഭിച്ച ടിക്കറ്റിലായിരുന്നു വിമാനയാത്ര. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.